നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. വയോധികയെ കാറിടിച്ച് നിർത്താതെ പോയി. കാറിടിച്ച് തെറിച്ച് വീണ പീരുമ്മ ബീവിയെ വഴിയാത്രക്കാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്ന് രാത്രി 7:30-ഓടെയാണ് സംഭവം. പ്രദേശത്ത് കാറ്റിലും മഴയിലും വൈദ്യുതി ബന്ധം തകരാറിലായതിനാൽ ഇരുട്ടായിരുന്നു. CPIM Undappara branch അംഗം സെയ്ദിന്റെ മാതാവാണ് പീരുമ്മ ബീവി. രാത്രി 7:30-ഓടുകൂടി പൂവച്ചലിനും ഉണ്ടപ്പാറയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലത്താണ് സംഭവം നടന്നത്. വീട്ടിലേക്ക് വരികയായിരുന്ന പീരുമ്മ ബീവിയെ കാർ ഇടിച്ച ശേഷം നിർത്താതെ പോവുകയായിരുന്നു. നാട്ടുകാർ 108-ന്റെ ആംബുലൻസ് വിളിച്ച് നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി.